കൊല്ലത്തോരു കുട്ടി തത്ത കൊടുങ്ങല്ലൂർ പെണ്ണും കെട്ടി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഓണം ഒരുങ്ങുകയാണ്, ഓണാഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇക്കുറി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഞങ്ങളും ഓണം നിങ്ങൾക്കൊപ്പം ആഘോഷിക്കാൻ പോകുന്നു. അതിനായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു തിരുവാതിരക്കളി മത്സരം ഒരുക്കുകയാണ്. നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി സാക്ഷി ടി വി അവതരിപ്പിക്കുന്ന തിരുവാതിരകളി മത്സരം നാളെ ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. ഞങ്ങളോടൊപ്പം മഠത്തിൽ ഗ്രൂപ്പ്സ് chadayamangalam, മഠത്തിൽ power and tools Chadayamangalam, Panchamam mobiles Chadayamangalam and Ayur എന്നിവരും ഒപ്പം ചേരുകയാണ്. പങ്കെടുക്കുന്ന ടീമുകളിൽ നിന്നും മത്സരാർത്ഥികളെ വിജയികളായി കണ്ടെത്തുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. ഒന്നാം സമ്മാനം അയ്യായിരത്തി ഒന്ന് രൂപയാണ്. രണ്ടാം സമ്മാനം മൂവായിരത്തി ഒന്ന് രൂപ. മൂന്നാം സമ്മാനം രണ്ടായിരത്തി ഒന്ന് രൂപയുമാണ് സമ്മാനങ്ങളായി ലഭിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് തിരുവാതിരകളി മത്സരത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.